സ്വന്തം വളർത്തി വലുതാക്കിയ മകളെ കൊന്നവന് കൗൺസിലിംഗ് സെന്ററിലേക്ക് കൊണ്ടുപോയി ഇറക്കിക്കൊണ്ട് ഈ രാജ്യത്തുള്ള ഈ നാട്ടിലുള്ള പാവപ്പെട്ടവന്റെ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന നികുതി പണം കൊണ്ട് ഒരു കൊലയാളിയെ സംരക്ഷിക്കാൻ നമ്മുടെ അധികാരി വർഗം മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ട കൗൺസിലിംഗ് നൽകുന്നുണ്ട്, നല്ല ബെഡും കട്ടും നൽകുന്നുണ്ട്. എന്താണ് ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്? ഒരു തിന്മ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എത്രയാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കൾ അരുതായ്മ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഈ അധ്യാപകനെതിരെയുള്ള പ്രക്ഷോഭം ആ ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്? ആ ക്യാമ്പസ് ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ്, അല്ലെങ്കിൽ നാളെയുടെ പ്രതീക്ഷകളാവേണ്ട വിദ്യാർത്ഥി സംഘടനകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് മുന്നിൽ തെളിയുന്നുണ്ട്. ഞാൻ ഓർത്തെടുക്കുകയാണ്, 40 വർഷത്തോളം പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു അധ്യാപകൻ എഴുതിയ ഒരു ലേഖനം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, 40 വർഷം മുമ്പ് കലാലയത്തിൽ ഞങ്ങൾ എങ്ങനെയാണോ വിദ്യാർത്ഥികളോട് സമീപിച്ചിരുന്നതെങ്കിൽ ആ സമീപന രീതി ഇന്നാകെ തന്നെ മാറിയിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത് പാഠപുസ്തകത്തിന്റെ രണ്ട് ചട്ടകൾക്കുള്ളിൽ എന്താണോ ഉള്ളത് അതിനെ ആ രൂപത്തിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു വിശാലമായ അർത്ഥത്തിലേക്ക് വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ആ വിദ്യാർത്ഥിയോട് തെറ്റെന്താണ് നന്മ എന്താണ് എന്ന് വേർതിരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ക്ലാസ് റൂമിന്റെ ഉള്ളിൽ തെറ്റിനെയും നന്മയെയും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സാറിന് പഠിപ്പിക്കാനുള്ളത് പഠിപ്പിക്കാം, അതിനപ്പുറത്തേക്കുള്ള ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്ന വിദ്യാർത്ഥികളെ ഇന്ന് ക്യാമ്പസിന്റെ ഉള്ളിൽ പടച്ചെടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ പടച്ചെടുത്തത്? ഈ പടച്ചെടുക്കുന്നവരുടെ ഇടയിൽ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മതമാണ്. ആ മതം എന്ന് പറയുന്നത് ഇസ്ലാം മതം മാത്രമല്ല, ഹൈന്ദവ മതം അവരുടെ ശത്രുവാണ്, ക്രൈസ്തവ മതം അവരുടെ ശത്രുവാണ്. എന്തുകൊണ്ടാണ് ലിബറലായി ചിന്തിക്കുന്നവരുടെ മുമ്പിൽ മതം എന്നുള്ളത് ഒരു ഭീകരജീവിയാകുന്നത്, മതം എന്നുള്ളത് ഒരു ശത്രുവായി മാറുന്നത്? ഈ മതത്തെ ശത്രുവായി കാണാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മതം ആണ് എന്നുള്ളതാണ്. ആരാണ് നിങ്ങളിൽ അത്യുത്തമൻ എന്ന് ചോദിച്ച സമയത്ത് ഇസ്ലാം മുന്നോട്ട് പഠിപ്പിക്കുന്ന വലിയ ഒരു അധ്യാപനമുണ്ട്. എന്താണ്? കുൻതും ഖൈറ ഉമ്മത്തി, നിങ്ങളുടെ സമൂഹത്തിൽ ഏറ്റവും നല്ലവൻ ആരാണ്? നിങ്ങളുടെ സമൂഹത്തിൽ ഏറ്റവും നല്ലവൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ മറുപടി എന്താണ്? അഖ്റജത ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ എന്നാണ്. നന്മ കൊണ്ട് കൽപ്പിക്കുന്നവനും തിന്മ കൊണ്ട് വിരോധിക്കുന്നവനുമാണ് ഈ സമൂഹത്തിൽ ഏറ്റവും നല്ലവൻ എന്നാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ തിന്മ കൊണ്ട് വിരോധിക്കുന്നവനാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്നാണ് ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ലിബറൽ ചിന്താഗതി മുന്നോട്ട് വയ്ക്കുന്നത്. ആ ലിബറൽ ചിന്താഗതിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നന്മയെ പ്രചരിപ്പിക്കുന്നവരാണ്.
തിന്മയ്ക്കെതിരെ ശബ്ദിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് നന്മയെ പ്രചരിക്കുന്നവരും തിന്മയ്ക്കെതിരെ ശബ്ദിക്കുന്നവരും ശത്രുവായി മാറുന്നത്? ഇവിടെയാണ് നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതുള്ളത്. ഒരു നാട്ടിൽ അക്രമം നടക്കുന്ന സമയത്ത് ഇത് അനീതിയാണ്, ഇത് അരുതായ്മയാണ്, ഇത് അരാജകത്വമാണ് എന്ന് പറയുന്നവൻ ആ നാടിന്റെ ഏറ്റവും വലിയ ശാപമായി മാറിയിരിക്കുന്നു. എന്നാൽ ഒരു നാട്ടിൽ മദ്യപാനം നടക്കുമ്പോൾ, ലഹരിയുടെ ഉപയോഗം നടക്കുമ്പോൾ അതിന്റെ മുൻപന്തിയിൽ ആരാണുള്ളത്? പ്രായമായവർ എതിർപക്ഷത്ത് നിൽക്കുമ്പോൾ ആ പ്രായമായവരുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുവാനുള്ള ചങ്കുറപ്പ് കാണിക്കുന്നവനാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ധൈര്യവാൻ എന്ന് വിശ്വസിക്കുന്നു. ആരുടെ മുമ്പിലും തല ഉയർത്തി നിന്നുകൊണ്ട് തെറ്റ് ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവൻ, ഏറ്റവും വലിയ കരളുറപ്പുള്ളവൻ എന്ന് വിശ്വസിക്കുന്നു. ഈ ദശാസന്ധിയിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നന്മയെ കൽപ്പിക്കുന്നവൻ ശത്രുവാകുന്നത്. എന്തുകൊണ്ട് നന്മയെ കൽപ്പിക്കുന്നവൻ ശത്രുവാകുന്നു? ഉത്തരം സ്പഷ്ടമാണ്. തങ്ങൾ മെനഞ്ഞെടുക്കുന്ന താല്പര്യങ്ങളെ നടപ്പിലാക്കാൻ സാധ്യമാവുന്നില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത് തോന്നിയതുപോലെയുള്ള ജീവിതമാണെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ പുരോഗമനമല്ല, വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെ പൂത്തുലയലല്ല, മറിച്ച് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഓരോ 5 വർഷവും ഇവിടെ ഭരണം നടത്തുക എന്നുള്ളതാണ്. ആ ഭരണത്തിലൂടെ വ്യത്യസ്തങ്ങളായ ചലനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. തങ്ങളുടെ പാർട്ടിക്ക് വളരാനുള്ള വഴികളെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടല്ല, ഒരു ജനതയെ മുന്നോട്ട് വെക്കുക എന്നുള്ള വീക്ഷണമല്ല, മറിച്ച് മുന്നോട്ട് നയിക്കുന്നത് ഒരേ ഒരു ചിന്തയാണ്. അധികാരം എന്ന് പറയുന്ന മഹാവിപത്തിനെ കാലങ്ങളോളം ഞങ്ങളുടെ കൈക്കുള്ളിൽ ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. അത് ഞങ്ങളുടെ കൈക്കുള്ളിൽ ഇട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഞങ്ങളുടെ കൈയിന്റെ ഉള്ളിലാവേണ്ടതുണ്ട്. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രത്യേകത എന്താണ്? കൗമാരപ്രായത്തിലൂടെ നടന്നു പോകുന്ന വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക, ഇഷ്ടമുള്ളതുപോലെ ചിന്തിക്കുക എന്നുള്ളതാണ്. ആ ചിന്തയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നൽകേണ്ടതുണ്ടോ അതെല്ലാം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് മദ്യപിക്കണോ? മദ്യപിക്കാം. ഞാൻ ആലോചിച്ചു പോവുകയാണ്, കഴിഞ്ഞ മാസത്താണ് തിരുവനന്തപുരത്ത് ഒരു കോളേജിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത സമയത്ത് അതിന്റെ നെല്ലും പതിരും വേർതിരിയാതെ ആ ക്യാമ്പസിന്റെ മുന്നിലേക്ക് പ്രക്ഷോഭവുമായിട്ട് കടന്നു ചെല്ലാൻ ഇവിടെ വിഭാഗം ഉണ്ടായിരുന്നു. അവർക്കെതിരെ സമരം നടത്താൻ ഇവിടെ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, അതിൽ തന്നെ പ്രത്യേകിച്ച് മലബാറിൽ മദ്യപാനത്തിന്റെ പേരിൽ അരുംകൊല നടന്നത്, ലഹരിയുടെ പേരിൽ അരുംകൊല നടന്നത്. നക്ഷത്ര എന്ന് പറയുന്ന ആ കുട്ടിയെ മൃഗീയമായ രൂപത്തിൽ കൊല ചെയ്തത് മദ്യം എന്ന് പറയുന്ന മഹാവിപത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഏത് മദ്യശാലയുടെ മുമ്പിലേക്കാണ് ഇവിടെ പ്രക്ഷോഭം നടന്നിട്ടുണ്ടായിരുന്നത്? ഏത് മദ്യശാലയുടെ മുമ്പിലേക്കാണ് ഇവിടെ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്?
ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരാണ് ഈ ലഹരി ഉപയോഗത്തിനെതിരെ അല്ലെങ്കിൽ ലഹരി വിൽപ്പന നടത്തുന്ന മദ്യഷാപ്പിനെതിരെ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്? ആരും വന്നിട്ടില്ല. എന്തുകൊണ്ട്? അവരുടെ ഒന്നും ലക്ഷ്യം എന്ന് പറയുന്നത് സുന്ദരമായ, ഭാസുരമായ, ധാർമ്മികമായ രൂപത്തിലൂടെ ജീവിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതല്ല. മറിച്ച് ഒരു മദ്യശാലയുടെ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ മദ്യശാലയിൽ നിന്ന് ഗവൺമെന്റിന് കിട്ടുന്ന വിഹിതം കുറയും, ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് വരുന്ന ഫണ്ടിന്റെ വിഹിതം കുറയും. ആളുകൾ തിന്നുകൊണ്ട്, ആളുകൾ മദ്യപിച്ചുകൊണ്ട് മരിച്ചാലും ശരി, ഈ സമൂഹത്തിൽ എത്രയോ നക്ഷത്രങ്ങൾ വിട പറഞ്ഞാലും ശരി, എത്രയോ കുട്ടികളുടെ കഴുത്തിലേക്ക് കടാര കുത്തിയിറങ്ങിയാലും ശരി, എത്രയോ മാതാക്കൾ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടാലും ശരി, എത്രയോ പിതാക്കളെ മക്കളുടെ കരങ്ങളെ കൊണ്ട് കൊല ചെയ്താലും ശരി, ഇവിടെ അധാർമികതയും അനീതിയും അരാജകത്വവും നടകുത്തി വാഴുന്നുകൊണ്ട് ഒരു സമൂഹത്തെ മൊത്തം ഇല്ലാതാക്കിയാലും ശരി, ഞങ്ങൾക്ക് ഇവിടെ ഭരണം നടത്താൻ, ഞങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോവാൻ ആ സമ്പത്ത് വേണം. ഞങ്ങളുടെ ഖജനാവ് നിറയേണ്ടതുണ്ട്. ആ ഖജനാവ് നിറയണമെങ്കിൽ കോടിക്കണക്കിന് വരുന്ന സമ്പത്ത് മദ്യശാലയിലൂടെ, ലഹരി ഉപയോഗത്തിലൂടെ നമ്മുടെ ഖജനാവിലേക്ക് നടന്നു വരണം, നമ്മുടെ ഖജനാവ് നിറക്കണം എന്ന ചിന്ത മാത്രം അധികാരികളെ മുന്നോട്ട് നയിക്കുമ്പോൾ ഈ അധികാരികൾക്ക് എങ്ങനെയാണ് മദ്യത്തിനെതിരെ സമരം ചെയ്യാൻ കഴിയുക? ഈ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് എങ്ങനെയാണ് മദ്യത്തിനെതിരെ ശബ്ദിക്കാൻ കഴിയുക? കാരണം മദ്യമില്ലെങ്കിൽ, മദ്യശാലയിൽ നിന്നുള്ള വരുമാനമില്ലെങ്കിൽ ഇവിടെ യാതൊരു വിധത്തിലുള്ള പുരോഗമനവും നടത്താൻ സാധിക്കില്ല എന്ന് വിചാരപ്പെടുത്തലുകളാണ്. എന്തുകൊണ്ട് ബദൽ സംവിധാനത്തെ കുറിച്ച് ആലോചിക്കുന്നില്ല? മദ്യശാലകളിൽ നിന്നല്ലാത്ത ഒരു വരുമാന സമ്പ്രദായത്തെ ആലോചിക്കുന്നില്ല. എന്തുകൊണ്ട് ബദൽ വിചാരങ്ങളിലേക്ക് കടക്കുന്നില്ല? കൈ നനയാതെ ഞങ്ങൾക്ക് മീൻ പിടിക്കണം. അത് മീൻ പിടിക്കണമെങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മദ്യത്തിന്റെ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ടാലും ശരി, ഖജനാവ് നിറയാൻ സമ്പത്ത് വേണം. ആ സമ്പത്ത് കിട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണം എന്ന ചിന്ത മാത്രമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഓരോ വർഷവും മദ്യത്തിനെതിരെ പ്രക്ഷോഭം നടത്തുമ്പോൾ പുതിയ ബാറുകൾ തുറക്കില്ല എന്ന് പറയുമ്പോൾ അധികാരികളുടെ പെട്ടികളിൽ നിന്ന് വീഴുന്ന നോട്ടിന്റെ മുമ്പിൽ ഓരോ അധികാരികളും മോക്കാനിച്ചു നിന്നുകൊണ്ട് ഓരോ വർഷവും നൂറുകണക്കിന് ബിവറേജുകളാണ് ഇവിടെ തുറന്നു കൊടുക്കുന്നത്. ഓരോ ബിവറേജുകളിൽ നിന്നും ഒഴുകുന്ന മദ്യത്തിന്റെ കണക്കെത്രയാണ്? ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് വരുന്നുണ്ട്. ഓണത്തിന്റെ ഒരു ദിവസത്തിൽ മാത്രം 100 കോടിയുടെ മുകളിലേക്ക് മദ്യഷാപ്പുകളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ കുടിക്കുവിൻ, മക്കളെ നിങ്ങൾ ആർമാദിക്കുവിൻ, മക്കളെ നിങ്ങൾ കള്ളു കുടിക്കുവിൻ. ആ കള്ളു കുടിച്ചുകൊണ്ട്, ആ കള്ള് നിങ്ങളുടെ വയറ്റിലിട്ടുകൊണ്ട് നിങ്ങളുടെ മാതാവിന്റെ നെഞ്ചത്തേക്ക് നിങ്ങൾ ചവിട്ടിക്കൊള്ളുക, നിങ്ങളുടെ പിതാവിന്റെ നെഞ്ചത്തേക്ക് കടാര കുത്തിയിറക്കുക, നിങ്ങളുടെ മകളുടെ കഴുത്തിലേക്ക് മഴുകൊണ്ട് കൊത്തിയിറക്കാം. നിങ്ങളൊന്നിനും വിഷമിക്കേണ്ടതില്ല.
ഇനിയോ ഇങ്ങനെ മദ്യത്തിനടിമപ്പെട്ടുകൊണ്ട് ചെയ്ത് അക്രമങ്ങളിലേക്ക് എത്തിയാൽ ഇവരെ സംരക്ഷിക്കാൻ അധികാരവർഗങ്ങളുണ്ട്. ആ അധികാരവർഗങ്ങൾ അവർക്ക് എഴുതി കൊടുക്കുന്ന ലേബലുണ്ട്. ആ പ്രതി എന്ന് പറയുന്നത് മനോരോഗിയാണ്. ആ മനോരോഗം എങ്ങനെയാണ് ആ രോഗിക്കെത്തിയത്? നിരന്തരമായ ലഹരി ഉപയോഗത്തിലൂടെയാണ്, നിരന്തരമായ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലൂടെയാണ്. അവസാനത്തെ നിഗമനം ഇദ്ദേഹം എന്ന് പറയുന്നത് മനോരോഗിയാണ്. അതുകൊണ്ട് മാതാവിനെ കൊന്നവന് ജയിലിൽ ശിക്ഷയില്ല, സ്വന്തം മകളെ കൊന്നവന് ശിക്ഷയില്ല, പിതാവിനെ കൊന്നവന് ശിക്ഷയില്ല. ഇനി എവിടെയാണ് ശിക്ഷ കൊടുക്കുന്നത്? കൗൺസിലിംഗ് സെന്ററിലാണ്. സ്വന്തം വളർത്തി വലുതാക്കിയ മകളെ കൊന്നവന് കൗൺസിലിംഗ് സെന്ററിലേക്ക് കൊണ്ടുപോയി ഇറക്കിക്കൊണ്ട് ഈ രാജ്യത്തുള്ള, ഈ നാട്ടിലുള്ള പാവപ്പെട്ടവന്റെ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന നികുതി പണം കൊണ്ട് ഒരു കൊലയാളിയെ സംരക്ഷിക്കാൻ നമ്മുടെ അധികാരിവർഗം മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ട കൗൺസിലിംഗ് നൽകുന്നുണ്ട്, നല്ല ബെഡും കട്ടും നൽകുന്നുണ്ട്. എന്താണ് ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്? ഒരു തിന്മ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എത്രയാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാം, നമുക്ക് ഏത് രൂപത്തിലേക്ക് വേണമെങ്കിലും പോവാം, ലിബറലായി നിങ്ങൾ ചിന്തിക്കാം എന്നുള്ളിടത്താണ്. ഈ ലിബറൽ ചിന്താഗതിയിലൂടെയല്ലേ ലഹരിയുടെ ഉപയോഗം കൂടുതലായി കടന്നു വന്നത്? ഇത് ക്യാമ്പസുകളുടെ അകത്തളത്തിൽ നിന്നല്ലേ കൂടുതലായി കടന്നു വന്നത്? ഇവിടെയാണ് SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശങ്ങൾ പ്രസക്തമാകുന്നത്. മനുഷ്യൻ ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നല്ല പാർപ്പിടമല്ല, നല്ല ജോലിയല്ല, നല്ല തൊഴിലല്ല, മറിച്ച് മനുഷ്യൻ ആദ്യവും ആയി ഉണ്ടായിരിക്കേണ്ടത് ഞാൻ മനുഷ്യനാണ് എന്ന വിചാരപ്പെടുത്തലാണ്. എന്റെ സഹോദരൻ എന്ന് പറയുന്നത്, എന്റെ അടുത്തിരിക്കുന്നവൻ എന്ന് പറയുന്നത് മനുഷ്യനാണ് എന്ന വിചാരപ്പെടുത്തലുകളാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമിച്ച് നിൽക്കേണ്ടവനാണ്. We the people of India, നമ്മൾ ഇന്ത്യൻ ജനത എന്നുള്ള തിരിച്ചറിവാണ് മനുഷ്യൻ ആദ്യമായിട്ടുണ്ടായിരിക്കേണ്ടത്. ആ തിരിച്ചറിവ് ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിലുണ്ടെങ്കിൽ, ആ ചിന്ത എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിലുണ്ടെങ്കിൽ, ആ വിദ്യാർത്ഥിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിപ്ലവത്തിലൂടെ ഇവിടെ പുതിയതായ ഒരു ലോകത്തെ പടുത്തുയർത്താൻ കഴിയും എന്നുള്ളതാണ്. ചരിത്രത്തിലേക്ക് നിങ്ങളൊന്ന് കടന്നു വരേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ സാധിപ്പിച്ചെടുത്തിട്ടുള്ള നവോത്ഥാന വിപ്ലവങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. ഈദി അമീൻ എന്ന് പറയുന്ന ലോകത്ത് മുഴുവനും അരാജകത്വത്തിന്റെ പറുദീസ വിരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഭരണാധികാരിയുടെ ചരിത്രത്തെ നമുക്ക് വായിച്ചെടുക്കേണ്ടതുണ്ട്. ഉഗാണ്ട എന്ന് പറയുന്ന രാജ്യത്ത് ഏറ്റവും നിഷ്ഠൂരമായ ഭരണം നടത്തിയ ഈദി അമീൻ ദാദ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ, സ്വേച്ഛാധിപതിയുടെ ഭരണകുതന്ത്രങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്തിട്ടുണ്ടായിരുന്നത് തന്റെ മകൻ പഠിക്കുന്ന ക്യാമ്പസിൽ പ്രധാനമന്ത്രിയുടെ മകനാണ്, പ്രസിഡന്റിന്റെ മകനാണ് എന്ന് ഹുങ്ക് കാണിച്ചുകൊണ്ട് അതേ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥിനിയുടെ നേരെ ആ പ്രസിഡന്റിന്റെ മകൻ അതിക്രമം കാണിച്ചപ്പോൾ അതേ ക്യാമ്പസിലുള്ള നെഞ്ചുറപ്പോടെ നേരിന്റെ പക്ഷത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾ രംഗത്തേക്ക് വന്നു. ആ വിദ്യാർത്ഥികളിൽ നിന്ന് പുതിയ വിപ്ലവത്തിന്റെ വാർത്തകൾ വന്നു. ലോകം മുഴുവനും ഭയപ്പെട്ടിരുന്ന ഈദി അമീൻ എന്ന് പറയുന്ന ഭരണാധികാരിയെ താഴത്തേക്ക് ഇറക്കിയത് വിദ്യാർത്ഥികളിൽ നിന്നുണ്ടായിരുന്ന വിപ്ലവങ്ങളായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ വിപ്ലവത്തിൽ നിന്നാണ് പുതിയ കാലത്തേക്ക് നമ്മൾ നടന്നു വന്നത്. കേരളത്തിന്റെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ 15-ാം നൂറ്റാണ്ട് വരെ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു അധ്യാപനത്തിലോ ഏതെങ്കിലും ഒരു ചരിത്രത്തിന്റെ താളുകളിലോ വിശേഷമായ ഒരു സ്ഥാനമില്ലായിരുന്ന നഗരമായിരുന്നു മലബാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി എന്ന് പറയുന്നത്. 15-ന് മുമ്പ് ലോകം മുഴുവനും സഞ്ചരിച്ച ഇബ്നു ബത്തൂത്തയുടെ യാത്രാ വിവരണത്തിന്റെ ഒരു താളിൽ പോലും പൊന്നാനിയുടെ മക്കയായ മലബാറിന്റെ മക്കയായ പൊന്നാനിയെ കുറിച്ച് വിശദീകരിക്കുന്നില്ല. എന്നാൽ 15-ന് ശേഷം യാത്ര നടത്തിയവരുടെ, 15-ാം നൂറ്റാണ്ടിന് ശേഷം യാത്ര നടത്തിയവരുടെ ചരിത്ര താളുകളിൽ എവിടെയും പൊന്നാനിയെ പറയാതെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഒരു നൂറ്റാണ്ട് കൊണ്ട് പൊന്നാനിയിൽ സംഭവിച്ചു പോയത്? ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ ഹൃത്തടങ്ങളിൽ എന്നും പതിഞ്ഞു നിൽക്കേണ്ടതുണ്ട്. പൊന്നാനി എന്ന് പറയുന്നത് ഒരേ സമയത്ത് രണ്ട് രൂപത്തിലുള്ള സംസ്കാരങ്ങൾ അവിടെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ആ സംസ്കാരം? ഒന്ന് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ സംസ്കാരം. മറ്റൊന്ന് എന്ന് പറയുന്നത് വൈജ്ഞാനികമായ മഖ്ദൂമുമാരുടെ പൊന്നാനിയിലൂടുണ്ടായ വൈജ്ഞാനികമായ മുന്നേറ്റത്തിന്റെ സംസ്കാരം. ഒരേ സമയത്ത് പൊന്നാനിയിൽ നിന്ന് നിർഗളിച്ചിരിക്കുന്നത് രാജ്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടിയും മതത്തിന് വേണ്ടിയും ഉണ്ടായിരുന്ന രചനകളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, പൊന്നാനിയിൽ ആ സമയത്തുണ്ടായിരുന്ന ഒന്നാണ് ഫത്ഹുൽ മുഈൻ ബിശർഹി ഖുറത്തുൽ ഐൻ എന്ന് പറയുന്ന ഗ്രന്ഥം. എന്താണ് ആ ഗ്രന്ഥം മുന്നോട്ട് വെക്കുന്നത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആചാര അനുഷ്ഠാന വിശേഷണങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോവേണ്ടതുണ്ട്, ഏതൊക്കെയാണ് നിർബന്ധമായ ഘടകങ്ങൾ, ഏതൊക്കെയാണ് അരാജകത്വമായ ഘടകങ്ങൾ, ഹലാലേത് ഹറാമേത് എന്നൊരു വിശ്വാസിക്ക് ഒരു ഗൈഡ് പോലെ വിശദീകരിച്ചു കൊടുത്ത ഗ്രന്ഥമായിരുന്നു മലബാറിന്റെ പൊന്നാനിയിൽ നിന്ന് ഉദിച്ചു വന്നിട്ടുണ്ടായിരുന്ന ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. എന്നാൽ അതേ സമയത്ത് തന്നെ പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിൽ നിന്ന് ഉടലെടുത്തിട്ടുണ്ടായിരുന്ന മറ്റൊരു ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഗ്രന്ഥം. എന്താണ് ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത? ഒന്ന്, ഒരു മതപരമായ വീക്ഷണത്തിന്റെ പുറത്തായിരുന്നെങ്കിൽ മറ്റൊന്ന് രാജ്യത്തിന്റെ അധികാരത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആ ജനങ്ങളെ മുഴുവനും തിരിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. ഒന്ന് വൈജ്ഞാനികമാണെങ്കിൽ, ഒന്ന് സാംസ്കാരികമാണെങ്കിൽ, മറ്റൊന്ന് ദേശസ്നേഹത്തിന്റെ ഭാഗമായിരുന്നു. പ്രിയമുള്ളവരെ, ഇതിലൂടെയാണ് പൊന്നാനി എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാകുന്നത്. പൊന്നാനി എന്ന് പറയുന്ന ഒരു ചരിത്രത്തിന്റെ പുതിയ താളുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് ഈ വൈജ്ഞാനികമായ പ്രസരിപ്പിലൂടെയായിരുന്നു. ബ്രിട്ടീഷിന്റെ അധിനിവേശത്തിനെതിരെ സംസാരിക്കുന്നതിന് വേണ്ടി പൊന്നാനിയിലെ പണ്ഡിതന്മാരുടെ തൂലികയിൽ നിന്ന് രചിച്ചിട്ടുണ്ടായിരുന്ന ഓരോ വരികൾക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ ഇസ്ലാം ഈ സമൂഹത്തിലേക്ക് മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ വിപ്ലവം അതായിരുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത്, നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് നന്മയുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്ന പാരമ്പര്യമാണ്. നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹം എന്ന് പറയുന്നത് ലിബറലിസത്തിലേക്ക് നമ്മൾ മാടി മാടി വിളിക്കുന്നുണ്ടെങ്കിൽ, അരാജകത്വത്തിലേക്ക് നമ്മൾ മാടി മാടി വിളിക്കുന്നുണ്ടെങ്കിൽ, നാം ഇവിടെ ഓരോ പ്രബോധകരാവേണ്ടതുണ്ട്, നാം ഇവിടെ ഓരോ രൂപത്തിലുള്ള പ്രവർത്തകരാകേണ്ടതുണ്ട്.
നാം ഇവിടെ ഓരോ രൂപത്തിലുള്ള മുന്നേറ്റത്തിന് കാരണക്കാരാവേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തെ നാം സാധിപ്പിച്ചെടുക്കേണ്ടത് ഒരിക്കലും അനീതിയിലൂടെ ആയിരിക്കാൻ പാടില്ല. ഒരുത്തന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പുഞ്ചിരിക്കുന്നത് സുന്നത്തിൽപ്പെട്ടതാണ്, പ്രവാചക ചര്യയിൽപ്പെട്ടതാണ് എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരുത്തന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്നത് ഒരിക്കലും തന്നെ പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതല്ല എന്നാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രൂപത്തിൽ നാം സമൂഹത്തിന്റെ വാക്താക്കളാവേണ്ടതുണ്ട്, നാം സമൂഹത്തിന്റെ പ്രതീക്ഷകളാവേണ്ടതുണ്ട്. അവിടെയാണ് സാഹിത്യോത്സവ ചരിത്രത്തിന്റെ പുതിയ അടയാളപ്പെടുത്തലുകൾ തുന്നിച്ചേർക്കുന്നത്. ആലോചിച്ചു പോവുകയാണ്. കാശ്മീരിന്റെ ജനതയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു പോവേണ്ടതുണ്ട്. ഗുജറാത്തിന്റെ ജനതയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു പോവേണ്ടതുണ്ട്. ഗുജറാത്ത് കലാപത്തിലൂടെ ബാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വൈജ്ഞാനിക വിദ്യാഭ്യാസം ഇല്ലാതായിരുന്നു. ആസാമിന്റെ തെരുവോരങ്ങളിൽ ഹമാരാ റസൂൽ കാ നാം ക്യാ ഹേ, നിങ്ങളുടെ പ്രവാചകന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്നേ വരെ കേൾക്കാത്ത ഒരു ചോദ്യത്തിന്റെ മുഖധ്വനി ആ കുട്ടികളുടെ മുഖത്ത് പ്രകടമായിട്ടുണ്ടായിരുന്നു. ഈ രൂപത്തിൽ വിദ്യ എന്താണെന്ന് അറിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പുത്തനുടുപ്പില്ലാതെ, യൂണിഫോം ഇല്ലാതെ, ബാഗില്ലാതെ സ്കൂളിലേക്ക് പോവാൻ കഴിയാത്ത ഒരു ജനത കേരളത്തിന്റെ പുറത്ത് വ്യത്യസ്തമായ ഗ്രാമപ്രദേശങ്ങളിലുണ്ട്. ആ ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കടന്നു ചെല്ലുന്നത്. ആ വിദ്യാർത്ഥി പ്രസ്ഥാനം കടന്നു ചെന്നുകൊണ്ട് മദ്രസകൾ സ്ഥാപിക്കുന്നു, സ്കൂളുകൾ സ്ഥാപിക്കുന്നു, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായ വിദ്യാഭ്യാസം നൽകുന്നു. ആ സൗജന്യ വിദ്യാഭ്യാസത്തിലൂടെ ആ മക്കളെ സാഹിത്യോത്സവിന്റെ തീരത്തേക്ക് കൈപിടിച്ചേർത്ത് കൊണ്ടുവരുന്നു. ആ സാഹിത്യോത്സവിലൂടെ ആ കുട്ടികൾ പാടാൻ തുടങ്ങുന്നു. സാഹിത്യോത്സവിലൂടെ കുട്ടികൾ പറയാൻ തുടങ്ങുന്നു, അവരെഴുതാൻ തുടങ്ങുന്നു. അവർ സമൂഹത്തിന്റെ പുതിയ വാക്താക്കളാകുന്നു, സമൂഹത്തിന്റെ പുതിയ പ്രതീക്ഷകളാകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ, പട്ടിണിയുമായി അരാജകത്വത്തിലൂടെ പേടിച്ച് വിറച്ച ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്കാണ് SSF എന്ന് പറയുന്ന പ്രസ്ഥാനം സാഹിത്യോത്സവിനെ ആവിഷ്കരിച്ചത്. കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നമുക്ക് പാലിക്കേണ്ട, നമുക്ക് അനുഷ്ഠിക്കേണ്ട എല്ലാ ആചാര കർമ്മങ്ങളും അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നത് പോലും പേടിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ പോയിക്കൊണ്ട്, ഗുജറാത്ത് എന്ന് പറയുന്ന വംശീയ കലാപങ്ങൾ നടമാടിയിരിക്കുന്ന മണ്ണിന്റെ ഇടയിൽ പോയിക്കൊണ്ട് SSF എന്ന് പറയുന്ന പ്രസ്ഥാനം ദേശീയ സാഹിത്യോത്സവന് അവിടെ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. UP എന്ന് പറയുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരു വിഭാഗമാണ് എന്ന് പറയുന്ന UP-യുടെ തെരുവോരങ്ങളിൽ പോയി SSFന്റെ സാഹിത്യോത്സവിന്റെ ഫ്ലെക്സുകൾ സ്ഥാപിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. അവിടെ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ക്യാമ്പസുകൾ പടുത്തുയർത്തി ആ ക്യാമ്പസുകളിൽ ജാതി മത വർഗഭേദ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾക്ക് പഠനം നൽകാൻ SSFന് സാധ്യമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ക്യാമ്പസുകളുടെ അകത്തളത്തിൽ നിന്ന് തന്നെ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള അനീതികൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ, വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള അരുതായ്മകൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും പാടില്ല മക്കളെ, ഇതൊന്നും മനുഷ്യന് ചേർന്നതല്ല മക്കളെ, ഇതെല്ലാം മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നതാണ്, ഇതെല്ലാം മനുഷ്യനെ പിന്നോട്ട് നയിക്കുന്നതാണ്. മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആസ്വാദനമല്ല. മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് കാലത്തിനനുസരിച്ച് പമ്പരം ആടുന്നത് പോലെ ആടലില്ല. നമുക്കിവിടെ ചെയ്യാൻ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള സേവനങ്ങളുണ്ട്, നമുക്കിവിടെ ചെയ്യാൻ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള മുന്നേറ്റങ്ങളുണ്ട്. അത് ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാവണം എന്ന് പറഞ്ഞ് ക്യാമ്പസിന്റെ അകത്തളത്തിൽ ഇരുന്നു കൊണ്ട് ലഹരി ഉപയോഗിക്കാതെ, കഞ്ചാവ് ഉപയോഗിക്കാതെ, അധ്യാപകൻ കടന്നു വരുമ്പോൾ ഇതെന്റെ ഗുരുവാണെന്ന് മനസ്സിലാക്കി എഴുന്നേറ്റ് നിന്ന് അധ്യാപകനെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ ആ സമൂഹത്തെ കാലം വിളിച്ച പേരാണ് SSFന്റെ പ്രവർത്തകർ എന്നുള്ളത്. ഇന്നേ വരെ SSFന്റെ പ്രവർത്തനങ്ങളിലൂടെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ബസ്സിന് കല്ലെറിഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു SSFന്റെ സമരത്തിലൂടെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ ലാത്തി ചാർജ് മേടിച്ച് ആ പോലീസുകാരെ തിരിച്ചടിച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നേ വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ 50 വർഷത്തോളം കേരളത്തിന്റെ കർമ്മമണ്ഡലങ്ങളിൽ ധാർമ്മിക വിപ്ലവത്തിന്റെ പുതിയ അധ്യയനങ്ങൾ രചിച്ചെടുത്ത SSF എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ SSF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സമരമുഖങ്ങളിൽ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ലോകത്തേക്ക് SSFകാരൻ കാർക്കശ്യത്തോടുകൂടി സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു SSFകാരന്റെ നെഞ്ചത്തേക്ക് ഒരു പോലീസിന് വെടിയുതിർക്കേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ബാരിക്കേഡ് 50 വർഷത്തിനടുക്ക് SSFകാർ തകർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഇതേ കാലത്താണ് SSFകാർ സമരമുന്നേറ്റത്തിന്റെ പുതിയ ചരിത്രങ്ങളുടെ ദീപശിഖകൾ തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് എന്ന കാര്യം നാം ചിന്തിക്കേണ്ടതുണ്ട്. ഓർത്തെടുക്കുകയാണ്, ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥൻ നട്ടപ്പാതിരക്ക് ഒരു മാധ്യമ പ്രവർത്തകനെ കൊല ചെയ്തുകൊണ്ട് ഇവിടുത്തെ അധികാരവർഗം അദ്ദേഹത്തിന് അധികാരം നൽകിയ സമയത്ത് SSF കേരളത്തിന്റെ 14 കലക്ടറേറ്റുകൾക്ക് മുമ്പിൽ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരെ മുൻനിർത്തിക്കൊണ്ട് മാർച്ച് നടത്തുകയുണ്ടായി. ആ 14 ജില്ലകളിലെ കലക്ടറേറ്റുകളിൽ ഒന്നിന്റെ മുമ്പിലുള്ള ബാരിക്കേഡ് പോലും SSFകാർ തകർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു SSFകാരനും അവിടെ ലാത്തി ചാർജ് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു SSFകാരൻ പോലും അവിടെ ഒരു വലിയ അക്രമങ്ങളായിട്ടുള്ള ഒരു സമൂഹത്തെ പ്രതിരോധിക്കേണ്ട രൂപത്തിലുള്ള ഒരു തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് അവിടെ SSFകാരുടെ സമരമാണ്, ധർമ്മത്തിന് വേണ്ടി മാത്രം ശബ്ദിക്കുന്നവരാണ്. അവരെ സമരത്തിലൂടെ ഒരു നാശനഷ്ടം സംഭവിക്കില്ല, ഇവിടുത്തെ ഒരു KSRTCയുടെ ചില്ല് പോലും തടരില്ല എന്ന് ഉറച്ചുകൊണ്ട് ഈ സമൂഹത്തിലുള്ളവർ വിശ്വസിക്കാനുണ്ടായിരുന്ന കാരണം SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ നാൾ വരെ, ഈ സമയം വരെ, ഈ ചരിത്രം വരെ SSFകാർ അവരുടെ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ടായിരുന്ന അച്ചടക്കത്തിന്റെ ഭാഗമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സ്നേഹജനങ്ങളോട്, നറുക്കോട് എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ SSFന്റെ പ്രവർത്തകർ വളർന്നു വരുന്നുണ്ടെങ്കിൽ, SSFന്റെ കുട്ടികൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം.
എന്താണ് കാരണം? ഇവിടെ ഒരു അക്രമം നടക്കുന്ന സമയത്ത്, ഇവിടെ ഒരു അരാജകത്വം നടക്കുന്ന സമയത്ത്, ഇവിടെ മദ്യപാനത്തിന്റെ പേരിൽ ഒരു അക്രമം നടക്കുന്ന സമയത്ത് അതിലൊരു SSF-കാരന്റെ പേരുണ്ടായിരിക്കില്ല. ഇവിടെ മാതാവിന്റെ കണ്ണുനീര് ഊറ്റിയ ഒരു സംഭവത്തിൽ SSF-കാരന്റെ പേരുണ്ടായിരിക്കില്ല. ഇവിടെയുള്ള വയോധികരെ ആക്രമിച്ചവരുടെ കൂട്ടത്തിൽ SSF-കാരുണ്ടായിരിക്കില്ല. എന്നാൽ ഇവിടെ മരിച്ചു കിടക്കുന്ന ഒരു വീട്ടിലേക്ക് യാസീനും ഫാത്തിഹയുമായി ഓടിച്ചെല്ലാൻ SSF-കാരുണ്ടാകും. പട്ടിണി കിടക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ SYS-കാരുണ്ടാകും. നമ്മുടെ നാട്ടിൽ SSFന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ഏത് പാതിരാത്രിയിലും SSF-കാരെ തട്ടി വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഒരു വാർഡ് മെമ്പർ ആണെങ്കിൽ പോലും വോട്ട് ആഗ്രഹിച്ചു പോകും. എന്നാൽ ആ ഉമ്മയുടെ കൽബിൽ നിന്നുള്ള പ്രാർത്ഥന മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ SSF-കാരുണ്ട്. ആ SSF-കാര് സമൂഹത്തിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സ്നേഹജനങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അരുതായ്മകൾക്കെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ അരുതായ്മകൾ എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ മുമ്പിൽ നിന്നുള്ള ഫാസിസമാണെങ്കിൽ ആ ഫാസിസത്തിന്റെ മുമ്പിൽ നിന്ന് ശബ്ദിക്കാൻ കരളുറപ്പുള്ളവരാണ് SSF-കാരെന്ന് വിളിച്ചു പറയാനുള്ള നെഞ്ചുറപ്പാണ് ഓരോ SSF-കാരനും ഉണ്ടായിരിക്കേണ്ടത്. അതിക്രമങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ സമാധാനത്തോടുകൂടി സമരം ചെയ്യാനുള്ള മുന്നേറ്റമാണ് ഓരോ SSF-കാരനും ഉണ്ടായിരിക്കേണ്ടത്. ഇത് നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അവനാണ് SSF-കാരൻ എന്ന് പറയുന്നത്. SSF രൂപപ്പെട്ടു വരേണ്ടത്, SSF വളർന്നു വരേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ അനിവാര്യതയാണ്. അങ്ങനെ SSF-കാരില്ലെങ്കിൽ ഈ സമൂഹത്തിൽ 100 ആൺകുട്ടികളുണ്ടെങ്കിൽ 99 ആൺകുട്ടികളും ലഹരിക്ക് കീഴ്പ്പെട്ടു പോകും. 99 ആൺകുട്ടികളും പള്ളിയിലേക്ക് കയറാത്ത അവസ്ഥ സംസാരമായി പോകും. 99 ആൺകുട്ടികളും മറ്റുള്ള മതസ്ഥരെ ബഹുമാനിക്കാത്തൊരവസ്ഥയിലേക്ക് വരും. SSF-കാരന്റെ മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് മാനവികതയാണ്. മാനവികത എന്ന് പറയുന്നത് ഓരോ മതത്തെയും ബഹുമാനിക്കാനുള്ളതാണ്. തൊട്ടടുത്ത വീട്ടുകാരൻ ഹൈന്ദവനാണെങ്കിൽ അവന്റെ വീട്ടിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുമ്പോഴേക്ക് എന്റെ അയൽവാസിയാണോ എന്ന സ്നേഹബന്ധത്തോടുകൂടി ആ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് എന്താണ് അമ്മ വേണ്ടത്, എന്താണ് അച്ഛ വേണ്ടത് എന്ന് ചോദിക്കാനുള്ള മനോസ്ഥിതി, എന്ന് ചോദിക്കാനുള്ള മനോവികാരമാണ് SSF-കാർ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് കിടക്കുന്നവൻ മുസൽമാനാണോ എന്ന് ചിന്തയില്ല, തൊട്ടടുത്ത് കിടക്കുന്നവൻ മതമുണ്ടോ മതമില്ലയോ എന്ന് ചിന്തയില്ല, തൊട്ടടുത്ത വീട്ടിലുള്ളവന് മനുഷ്യനാണോ എന്ന ചിന്ത മാത്രമാണ് SSF-കാരനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് അനീതി തടകുത്തി വാഴുമ്പോൾ, അരാജകത്വം ഇവിടെ പറുദീസ സൃഷ്ടിക്കുമ്പോൾ ഓരോ SSF-കാരും രൂപപ്പെട്ടു വരേണ്ടത്, ഓരോ SSF-ന്റെ യൂണിറ്റുകളും ചലിച്ചു തുടങ്ങേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ്, കാലത്തിന്റെ ആവശ്യകതയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ സാഹിത്യോത്സവങ്ങളിലൂടെ മുന്നോട്ട് വെക്കുന്ന പ്രതിഭകൾ, ഇവിടെ പറയുന്ന പ്രതിഭകൾ നാളെ നന്മയ്ക്ക് വേണ്ടി പ്രസംഗിക്കും. ഇവിടെ പാടുന്ന പ്രതിഭകൾ നാളെ നന്മയുടെ പാട്ടുകൾ പാടും. ഇവിടെ കഥ എഴുതുന്ന മക്കൾ നാളെ നന്മയുടെ കഥകൾ എഴുതും. 365 ദിവസത്തോളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക ചരിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എഴുതി 10ഓളം വരുന്ന ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് കേരളത്തിലുള്ള ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി എന്ന് പറയുന്ന പണ്ഡിതനാണെങ്കിൽ അദ്ദേഹം SSFന്റെ ദേശീയ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ വന്നത് മാനവികതയുടെ സന്ദേശങ്ങളായിരുന്നു, നന്മയുടെ എഴുത്തുകളായിരുന്നു. ആ എഴുത്തുകൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടത് സാഹിത്യോത്സവങ്ങളിലൂടെയാണ്. ആ സാഹിത്യോത്സവങ്ങൾ സമൂഹത്തിലേക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ഈ രൂപത്തിലുള്ള പുരോഗമനമാണ്, ഈ രൂപത്തിലുള്ള മുന്നേറ്റമാണ്, ഈ രൂപത്തിലുള്ള പൂക്കളെയാണ്. ഓരോ സാഹിത്യോത്സവങ്ങളിലൂടെയും പുതിയ പൂക്കാലങ്ങൾ സൃഷ്ടിക്കപ്പെടും. ആ ഓരോ പൂന്തോട്ടത്തിലുള്ള ഓരോ പുഷ്പങ്ങളിൽ നിന്ന് ഓരോ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള സുഗന്ധങ്ങൾ പുറത്തേക്ക് വരും. ആ സുഗന്ധങ്ങളിലേക്ക് ഓരോ പൂമ്പാറ്റകളും വണ്ടുകളും വന്നെടുക്കും. ആ സുഗന്ധം കണ്ടുകൊണ്ട് കാണുന്ന ജനങ്ങളുടെ മനസ്സിൽ കുളിര് പകരും. ഇതുപോലെ തന്നെയാണ് ഓരോ സാഹിത്യോത്സവത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഓരോ കുട്ടികൾ പറയുന്ന പാട്ടുകളിലൂടെ, അവർ വരയ്ക്കുന്ന വരികളിലൂടെ, ചിത്രങ്ങളിലൂടെ, കഥകളിലൂടെ നമ്മുടെ കൺകുളിർമയാകുന്ന ഖുർറത്തുൽ ഐനാകുന്ന മക്കളെ രൂപപ്പെടുത്തിയെടുക്കും. ആ മക്കൾ നാളെയുടെ ലോകത്തെ നിയന്ത്രിക്കും. നാളെ ഫാസിസത്തിനെതിരെ ശബ്ദിക്കും, ലഹരിക്കെതിരെ അവർ മുന്നോട്ട് വരും, കള്ളിനെതിരെ അവർ മുന്നോട്ട് വരും, അരാജകത്തിനെതിരെ അവർ മുന്നോട്ട് വരും. ആ മുന്നോട്ട് വരുന്ന പ്രവർത്തകരെ, മക്കളെ വാർത്തെടുക്കുകയാണ് SSF എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാവരും SSF എന്ന പ്രസ്ഥാനത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ പ്രവർത്തകരെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ മുന്നോട്ട് വരണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സാഹിത്യോത്സവിന്, 30-ാമത് എഡിഷൻ സെക്ടർ സാഹിത്യോത്സവിന് എല്ലാ രൂപത്തിലുള്ള സന്തോഷങ്ങളും നേർന്നുകൊണ്ട്, സാഹിത്യോത്സവിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് മാനവികതയുടെ പാട്ടാണ്, മാനവികതയുടെ കഥയാണ്, മാനവികതയുടെ വരികളാണ്, മനുഷ്യന്റെ ചരിത്രങ്ങളാണ്, മനുഷ്യന്റെ ചിത്രങ്ങളാണ്. മണ്ണിന്റെ ഗന്ധമറിയുന്ന മനുഷ്യനെ ആദരിക്കുക എന്നുള്ളതാണ്, രാജ്യത്തെ മതേതരത്വ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.